നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മളുടെ വാഹനം U-Turn തിരിയുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ U-Turn തിരിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതും അപകടം ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ U-Turn തിരിയേണ്ട ആവശ്യമുണ്ട്. അപ്പം എനിക്ക് ഓപ്പോസിറ്റ് സൈഡിൽ, റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ തിരിക്കേണ്ടത്. ഈ തിരിയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ വാഹനം നമ്മൾ നിർത്തിക്കൊണ്ട് സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയൊരു മൂവിങ് കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിന് ഒരു ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ നിർത്തി ലോക്ക് ചെയ്യുമ്പം. രണ്ടാമതായിട്ട് നമ്മളുടെ ടയറിന് തേയ്മാനം കൂടും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് U-Turn ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെറിയൊരു മൂവ്മെൻറ്റിൽ മാത്രമാണ് സ്റ്റിയറിംഗ് നമ്മൾ ഫുള്ളായിട്ട് ലോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് റൈറ്റ് സൈഡ് ബാക്കിൽ നിന്ന് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ മൂവ്മെൻറ്റിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ചെറുതായിട്ട് മൂവ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിതാ ചെറുങ്ങനെ ഈ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഇങ്ങനെ വണ്ടി മൂവ് ചെയ്തുകൊണ്ട് തിരിക്കാം. മൂവ് ചെയ്ത് തിരിക്കാനുള്ള അപകടങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാന്നുള്ളത്. ഇങ്ങനെ തിരിച്ച് ഈ ഓപ്പോസിറ്റ് സൈഡിൽ വാഹനം വരുന്നില്ല എന്നും ലെഫ്റ്റ് സൈഡിൽ നിന്ന് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വാഹനം പതുക്കെ പതുക്കെ സ്റ്റിയറിങ് രണ്ട് റൗണ്ട് തിരിച്ച് നേരാക്കുന്നു. ഈ രണ്ട് റൗണ്ട് നമ്മൾ തിരിച്ച് നേരാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, വീണ്ടും ആക്സിലേറ്റർ കൊടുക്കാൻ പാടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ U-Turn ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, U-Turn ഓടിയുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൽ ഓപ്പോസിറ്റ് സൈഡ് എത്തി സ്റ്റിയറിംഗ് രണ്ട് റൗണ്ട് റിട്ടേൺ ചെയ്യാതെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കരുത്. അഥവാ ആക്സിലേറ്റർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വാഹനം പോവുകയും എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനവുമായി കൂട്ടിയിടുകയും ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ അപകടങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.